ഹലോ ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു അടപ്രഥമന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ പാലെടുത്തിട്ടുണ്ട്. കുറച്ച് പാൽ ഇവിടെ വേറെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അട. വെല്ലം ചേർത്തിട്ടാണ് ഞാനിതാക്കുന്നത്. ഇതാണ് അട. പാല് തിളച്ചതിൻ്റെ ശേഷം നമുക്ക് അട അതിലേക്ക് ഇട്ട് കൊടുക്കാം. പാല് തിളക്കട്ടെ, അതിൻ്റെ ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം. പാടെ നിൽക്കട്ടെ. അപ്പോൾ ഇതാ ഗൈസ്, പാല് തിളച്ചിട്ടുണ്ട്. ഞാൻ അട ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അട ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല വൃത്തിയിലൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. അട ഇതിൽ നിന്നങ്ങനെ വെന്ത് വരണം. അട അങ്ങനെ വെന്ത് വരട്ടെ ഗൈസ്. അടകളെ വേവു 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 വേവു. അടകൾ വെന്ത് വരട്ടെ. ഞാൻ സിമ്മിലാക്കി വെക്കുന്നുണ്ട്. അധികം തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അട ശരിക്ക് വേവാണ്ടായി പോയാലോ. അതുകൊണ്ട് സിമ്മിലായിട്ട് അങ്ങനെ അട വെന്ത് വരട്ടെ ഗൈസ്. വാവ പോന്നാണോ? അപ്പോൾ ഗൈസ്, ഞാനിതാ വെല്ലം എടുത്തിട്ട് ഉരുക്കാൻ വെക്കുന്നുണ്ട്. വെല്ലം ഇവിടെ തന്നെ ഞാൻ ഉരുക്കാൻ വെക്കുന്നുണ്ട് ഗൈസ്.
ഇവിടെ തന്നെ വെല്ലം ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണെന്ന് ഉരുകട്ടെ. ഇതിനെ ഞാൻ ഇളക്കി കൊടുക്കട്ടെ. വെന്തോ നോക്കട്ടെ. വെന്തിട്ടില്ല, അട വേവാനായില്ല, കുറച്ചും കൂടി ഉണ്ടല്ലോ താമസം. അട വെന്ത് കിട്ടണ്ടിക്ക് കുറച്ച് പണിയുണ്ടല്ലോ. അട വെന്ത് വരട്ടെ, അട വെന്ത് വരട്ടെ. അപ്പോൾ ബെല്ലം ഒരു ഭാഗത്തുനിന്ന് ഉരുകട്ടെ, അട ഒരു ഭാഗത്തുനിന്ന് വേവട്ടെ. അപ്പോൾ ഗൈസ്, നമുക്ക് അട വെന്തിട്ടുണ്ട് ഇതാ. അപ്പോൾ ഇതിന് വേണ്ടുന്ന വെല്ലം ഉരുക്കിയത് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് ഗൈസ്. അപ്പം വെല്ലം ഉരുക്കിയത് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം അരിച്ചെടുത്ത് വെച്ചതാണ് ഞാൻ. മധുരം ഉണ്ടോ നോക്കിയിട്ട് നമുക്ക് വീണ്ടും ഒഴിച്ചു കൊടുക്കാം. എന്തായാലും ഒന്ന് വരണ്ട് വരണം നല്ല അടിപൊളിയായിട്ട്. കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഇരുന്നൂറ്റി അമ്പത് വെല്ലമാണ് ഗൈസ് എടുത്തത്. മധുരം നോക്കിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ആവശ്യത്തിന് മധുരമുണ്ട്. പാലൊഴിക്കുമ്പം കുറച്ച് കുറയും, അപ്പോൾ കുറച്ചുകൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇത്രയും മതി. അപ്പോൾ ഒന്ന് കുറുകി വരട്ടെ, എന്നിട്ട് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒന്ന് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. അധികമൊന്നുമില്ല, ഒരു നുള്ളു. അങ്ങനെയാണല്ലോ അതിൻ്റെ കണക്ക്. എന്താ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തു. അപ്പം ഇനി ഇതൊന്ന് വറ്റി വരട്ടെ, എന്നിട്ട് ഞാൻ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാം കണ്ടീഷനായി നല്ല അടപ്രഥമനായിട്ട് നമുക്ക് കിട്ടും. ഇതാ കണ്ടല്ലോ.
ഇതിൽ സ്റ്റീലിന്റെ കയ്യിലിട്ട് ഇളക്കിക്കൂടാത്തത് കൊണ്ടാണ് ഇത് തന്നെ എടുക്കാൻ കാരണം. സ്റ്റീലിന്റെ കയ്യിലിട്ട് കഴിഞ്ഞാൽ ഇതിന് കലവൂലേ, പിന്നെ അത് പോയി പോവും, പിന്നെ ഒന്നിനും കൊള്ളാണ്ടാവും. അതാണ് ഞാൻ സ്റ്റീലിന്റെ കയ്യിലെടുക്കാണ്ടിരുന്നത്. ഇനിയിപ്പം വിളമ്പുമ്പം മാത്രം ഒന്ന് മുക്കിയിട്ട് വിളമ്പാൻ വേണ്ടി എടുക്കാം. ഇതിൽ നിന്ന് വിളമ്പാൻ പറ്റൂലല്ലോ, ഇതിനെക്കൊണ്ട് കോരി എടുക്കുക ഇങ്ങനെ പറ്റൂലല്ലോ. അതുകൊണ്ട് ഇളക്കാൻ മാത്രം എടുക്കുന്നതാണ് ഞാനിത്. നീ മടിയിൽ വീണുറങ്ങാൻ ഞാൻ നനച്ചു, കണ്ടില്ലല്ലോ കേട്ടില്ലല്ലോ എൻ കരളുരുകുമൊരു താരാട്ട്. എന്നമ്മേ ഒന്ന് കാണാൻ എത്ര നാളായി ഞാൻ നനച്ചു കൊതിച്ചു. അപ്പോൾ ഞാൻ പാൽ ഒഴിക്കുന്നുണ്ട് ഗൈസ്. ആവശ്യത്തിനുള്ള പാലും ഒഴിച്ചു ഗൈസ്. അപ്പം ഞാൻ മധുരം നോക്കട്ടെ. ഓ, മധുരമെല്ലാം നല്ല പാകത്തിനുണ്ട്. അപ്പോൾ കുറച്ചുകൂടി പാലൊഴിച്ചേക്കാം. എന്നിട്ടിനി നമുക്ക് പാല് കുറഞ്ഞു പോകണ്ട, അടിപൊളിയായിട്ട് നമുക്ക് ഇത് മുഴുവൻ ഞാൻ ഒഴിച്ചിട്ടുണ്ട് ഗൈസ്. ഈ പാല് പാലൊഴിച്ചിട്ടൊന്ന് തിള വന്നോട്ടെ നാല് ഭാഗത്തുനിന്നും. അപ്പം നമുക്ക് ഏലക്കായ ഉടച്ചത് ഇടാം. ഇത് ഗൈസ് ഏലക്കായ ഒടിച്ച് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ തിള വന്നിട്ടുണ്ട്. ഞാൻ ഓഫാക്കുന്നതാണ്, വാങ്ങി വെക്കട്ടെ. അപ്പോൾ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. വാങ്ങി വെക്കട്ടെ, വാങ്ങി വെച്ചു. അപ്പോൾ നമുക്ക് നെയ്യ് ഒഴിക്കണ്ടേ ഇതിൽ? അതിന് വേണ്ടി നമുക്കൊന്ന് വറുത്തിടണ്ടേ. അണ്ടിപ്പരിപ്പ് കുറച്ചേ ഉള്ളൂ, മുന്തിരിയാണ് ലേശം ഉള്ളത്. ആ അത് മതി, ഉള്ളതിനെ കൊണ്ട്. നേരത്തെ മറന്നുപോയി, പീടികപ്പേരും വാങ്ങാൻ ഓർമ്മിച്ചിട്ട് പോയതാണ്, പക്ഷെ ഓർമ്മയില്ലാത്തതുകൊണ്ട് അതങ്ങ് മറന്നുപോയി ഗൈസ്. അപ്പം ഞാൻ നെയ്യ് ഇതിലേക്ക് ഒഴിക്കട്ടെ. ഇല്ലെങ്കിൽ വെറും നെയ്യ് ഒഴിച്ചാലും മതി, അണ്ടിപ്പരിപ്പൊന്നും ഇട്ടിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. ആ നെയ്യിന്റെ ഒരു രുചി ഉണ്ടെങ്കിൽ പിന്നെ അത് തന്നെ മതി. കുറച്ച് ഒഴിച്ചിട്ടുണ്ട്.
അണ്ടിപ്പരിപ്പ് ഉണ്ടായിരുന്നേ, അത് തീർന്നു പോയേ ഞാൻ അറിഞ്ഞിട്ടില്ല. എൻ്റെ വിചാരമുണ്ട്, അതുകൊണ്ട് ഞാൻ മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. മറന്നുപോയി, നേരത്തെ പീടികയിലോളം പോയി വന്നപ്പോൾ അത് മറന്നുപോയി ഗൈസ്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് തൽക്കാലം ഉള്ളതിനെ കൊണ്ട് ഓണം പോലെയാക്കാം. വേറെ ആർക്കും കൊടുക്കുന്നതൊന്നല്ലല്ലോ, നമുക്ക് കുടിക്കാനല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. എല്ലാ പ്രാവശ്യവും എല്ലാം ഉണ്ടായി എന്ന് വരില്ല. അപ്പോൾ ഉള്ളതിനെ കൊണ്ട് നമ്മൾ റെഡിയാക്കി എടുക്കുകയാണ്. ഇതാ മുന്തിരി നല്ല അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ എൻ്റെ അടപ്രഥമൻ ഇവിടെ റെഡിയായിരിക്കുകയാണ്. അടിപൊളിയായിട്ട് ആയിട്ടുണ്ട്. കണ്ടല്ലോ കണ്ടല്ലോ ഗൈസ്, അടപ്രഥമൻ ഇതാ ഇവിടെ റെഡിയായിരിക്കുന്നു. അപ്പം എൻ്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവർക്കും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.